Hi friends, welcome back to our channel Quiz World. August പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും തിരഞ്ഞെടുത്തതും വേറിട്ടതുമായ നൂറ് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം Madam Bhikaji Cama. Indian Independence Act പാസാക്കപ്പെട്ടത് എന്നാണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ പതിനെട്ട്. പോരുക പോരുക നാട്ടാരെ, പോർക്കളം എത്തുക നാട്ടാരെ, ചേരുക ചേരുക സമരത്തിൽ സ്വാതന്ത്ര്യത്തിൻ സമരത്തിൽ. ഇതാരുടെ വരികളാണ്? ഉത്തരം എസ് കെ ദാസ്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ഒരു ബഹുമതി ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ചാണ് നൽകുന്നത്. ഏതാണ് ആ പുരസ്കാരം? ഉത്തരം അന്താരാഷ്ട്ര ഗാന്ധി സമാധാന സമ്മാനം. ഉപ്പ് വ്യാപാരത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കുത്തവകാശത്തിനെതിരെ ആദ്യമായി ശബ്ദമുയർത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മഹാത്മാഗാന്ധി ആദ്യമായി നിരാഹാര സമരം നടത്തിയത് ആർക്കു വേണ്ടിയാണ്? ഉത്തരം അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികൾക്കു വേണ്ടി. ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ആറ്. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. തമിഴ്നാട്ടിൽ ഉപ്പുസത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേര്? ഉത്തരം രാജാജി എന്നറിയപ്പെടുന്ന സി രാജഗോപാലാചാരി. ചൗരി ചൗര സംഭവം നടന്ന വർഷം?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട്. നിയമലംഘന പ്രസ്ഥാനത്തിന് ഭാരതത്തിന്റെ വടക്കു പടിഞ്ഞാറ് അതിർത്തി പ്രദേശത്ത് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. ഗാന്ധിജി ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഇത് നടന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഭാരതീയ ജനതയ്ക്ക് ആവേശം പകർന്നുകൊണ്ട് മഹാത്മജി ഉയർത്തിയ മുദ്രാവാക്യം ഏതാണ്? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. Quit India സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജിയെയും മറ്റു നേതാക്കളെയും ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ ആരായിരുന്നു കോൺഗ്രസ് പ്രസിഡന്റ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം മദൻ മോഹൻ മാളവ്യ. നേഷൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? നേഷൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ഉത്തരം ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏതാണ്? ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. ഇന്ത്യയിൽ നാവിക കലാപം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് വെടിവെക്കാൻ ഉത്തരവിട്ട പഞ്ചാബ് ഗവർണർ ആരാണ്? ഉത്തരം മൈക്കിൾ ഒ ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഇരുപത് വർഷത്തിനു ശേഷം ഇന്ത്യക്കാരനായ ഒരു വ്യക്തി ഡയറിനെ വെടിവെച്ചു കൊന്നു. ആരാണ് അദ്ദേഹം? ഉത്തരം ഉദ്ധം സിംഗ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ വേദി ഏതായിരുന്നു? ഉത്തരം പയ്യന്നൂരിലെ ഉളിയത്തുകടവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മദ്രാസിലേക്ക് പട്ടിണിജാഥ നടത്തിയ നേതാവ് ആരാണ്? ഉത്തരം എ കെ ഗോപാലൻ അഥവാ എ കെ ജി. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രം എന്ന ബൃഹത് ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. വട്ടമേശ സമ്മേളനത്തിനായി ലണ്ടനിലെത്തിയ ഗാന്ധിജി സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവ് ഏതാണ്? ഉത്തരം ജോർജ് അഞ്ചാമൻ. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ദാദാഭായി നവറോജി. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത് എന്നാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഏത് നിയമത്തിനെതിരെ ഉള്ളതായിരുന്നു? ഉത്തരം റൗലറ്റ് ആക്ട്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ മാർച്ചിംഗ് ഗാനം ഏതായിരുന്നു? ഉത്തരം വരിക വരിക സഹചരെ സഹന സമര സമയമായി. വരിക വരിക സഹചരെ എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാബ ആംതെ. ഗാന്ധി സമാധാന പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ രണ്ട്. ഉപ്പു സത്യാഗ്രഹത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഗാന്ധിജി കിടന്ന ജയിൽ ഏതാണ്? ഉത്തരം പൂനെ ജയിൽ. ഗാന്ധി സമാധാന പുരസ്കാരം ആദ്യമായി നേടിയത് ആരാണ്? ഉത്തരം ജൂലിയസ് നെരേരെ. ഇദ്ദേഹം ടാൻസാനിയൻ പ്രസിഡന്റായിരുന്നു. സ്വാതന്ത്ര്യം നേടുവിൻ സ്വാതന്ത്ര്യം നേടുവിൻ സ്വാതന്ത്ര്യം നേടുവിൻ സോദരരെ, സ്വാതന്ത്ര്യമില്ലെങ്കിൽ എന്തിനു ജീവിതം, സ്വാതന്ത്ര്യം നേടുവിൻ സോദരരെ. ഇത് ആരുടെ വരികളാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലൊരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ഇദ്ദേഹം. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആർക്കാണ്? ആരാണ്? ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം. ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം. ഉത്തരം മണികർണിക. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇത് നടത്തിയത്. പുന്നപ്ര വയലാർ സമരത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് തകഴി രചിച്ച പുസ്തകം ഏതാണ്? ഉത്തരം തലയോട്. ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ പിളർപ്പുണ്ടായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനം. മിന്റോ മോർലി ഭരണപരിഷ്കാരം നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ആസാദ് ഹിന്ദ് ഗവൺമെന്റിലെ ഏക വനിതാ അംഗം ആരാണ്? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. ലണ്ടൻ യാത്രക്കിടെ ഗാന്ധിജി രചിച്ച പുസ്തകം ഏതാണ്? ഉത്തരം ഹിന്ദ് സ്വരാജ്.
സ്വത സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം നൂറ്റി അറുപത്തെട്ട് ദിവസം. ഇന്ത്യയുടെ ദേശീയ പതാക അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഗാന്ധി ജീവിതവും ചിന്തയും എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ജെ ബി കൃപലാനി. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയായി വേഷം ചെയ്തത് ആരാണ്? ഉത്തരം ബെൻ കിൻസ്ലി. ഗാന്ധി സിനിമ പുറത്തിറങ്ങിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. Day to day with Gandhi എന്ന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം മഹാദേവ ദേശായി. ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ച വ്യക്തി ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിനെ ഗുരുദേവ് എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? India wins freedom. ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇദ്ദേഹമായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ആദ്യം മുഴക്കിയത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. ദേശീയ പതാകയിലെ വെള്ള നിറം നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ആരമ്മേ ഗാന്ധി എന്ന കവിത രചിച്ചത് ആരാണ്? ആരമ്മേ ഗാന്ധി എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ഛ ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഈ ദേശഭക്തി ഗാനം രചിച്ചത് ഉറുദു ഭാഷയിലാണ്. സ്വാതന്ത്ര്യം എൻ്റെ ഔദാര്യമല്ല, അത് ഇന്ത്യയുടെ അവകാശമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ആനി ബസന്റ്.
രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രക്തസാക്ഷികളുടെ രാജകുമാരൻ. ഉത്തരം ഭഗത് സിംഗ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ കളിയാക്കി വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. ലോകനായകൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഏതാണ്? ലോകനായകൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. ഉത്തരം ജയപ്രകാശ് നാരായൺ. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൽ എത്ര പേർ പങ്കെടുത്തു? കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൽ എത്ര പേർ പങ്കെടുത്തു? ഉത്തരം മുപ്പത്തിരണ്ട് പേർ. ഗാന്ധിജി നടത്തിയ ദണ്ഡിയാത്രയിൽ എഴുപത്തെട്ട് അനുയായികളാണ് ഉണ്ടായിരുന്നത്. നവജീവൻ വാരിക ഏതു ഭാഷയിലാണ് ഗാന്ധിജി പ്രസിദ്ധീകരിച്ചത്? ഉത്തരം അദ്ദേഹത്തിൻ്റെ മാതൃഭാഷയായ ഗുജറാത്തി ഭാഷയിൽ. വീർഭൂമി ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? വീർഭൂമി എന്നത് ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? ഉത്തരം രാജീവ് ഗാന്ധി. ജവഹർലാൽ നെഹ്റുവിൻ്റേത് ശാന്തിവനം. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഏത് സ്ഥലത്ത് വെച്ചാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ തൂക്കിക്കൊല്ലുന്നത്? ആ ജയിലിൻ്റെ പേരാണ്. ഉത്തരം പോർട്ട് ബ്ലെയറിലെ cellular jail. I follow the Mahatma എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? I follow the Mahatma. ഉത്തരം K M Munshi. Sardar K M മുൻഷിയാണ് ഈ പുസ്തകം രചിച്ചത്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സ്ഥാപിച്ച ആശ്രമം. ഉത്തരം ടോൾസ്റ്റോയി ഫാം. ഗാന്ധിജിയുടെ മരണത്തിനു മുന്നിൽ ഏറ്റവും ഒടുവിലായി അദ്ദേഹത്തെ സന്ദർശിച്ച പ്രമുഖ നേതാവ് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി ആരാണ്? ഉത്തരം ബാരിസ്റ്റർ ജി പി പിള്ള. ഗാന്ധിജി ആരോടൊപ്പം ചേർന്നാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം അലി സഹോദരന്മാർ. ഗാന്ധി വധക്കേസിൽ ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് ആരാണ്? ഉത്തരം നാരായണ ദത്താത്രേയ ആപ്തെ. ഏതു വർഷമാണ് ഗാന്ധിജി രക്ഷാധികാരിയായി അഖിലേന്ത്യാ ഗ്രാമീണ വ്യവസായ സംഘടന ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്.
ഗാന്ധി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗാന്ധി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കന്യാകുമാരി. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ് ഗാന്ധി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിനുമേൽ വീണ ബോംബ് ഷെൽ എന്ന് ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. ഇദ്ദേഹമാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. ഇദ്ദേഹത്തെ രാജാജി എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ശിപായികൾ സന്ദേശം കൈമാറാൻ ഉപയോഗിച്ച ചിഹ്നം എന്താണ് അഥവാ അടയാളം എന്താണ്? ഉത്തരം ചപ്പാത്തിയും താമരയും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആദ്യം തുടങ്ങിയത് ഏത് റെജിമെന്റിൽ നിന്നാണ്? ഉത്തരം തേർഡ് നേറ്റീവ് കവൽറി. മഹാത്മാഗാന്ധി അയ്യങ്കാളിയെ സന്ദർശിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ അദ്ദേഹത്തിൻ്റെ അവസാന കേരള സന്ദർശന വേളയിലാണ്. ഗാന്ധി സിനിമയിൽ മുഹമ്മദ് അലി ജിന്നയുടെ വേഷം അഭിനയിച്ച നടൻ ആരാണ്? ഉത്തരം അലിക് പദംസെ. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി കണ്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഓൾ ഇന്ത്യ ഖാദി ബോർഡ് രൂപീകരിക്കപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഗാന്ധിജി നടത്തിയ ദണ്ഡിയാത്ര എത്ര ദിവസം നീണ്ടുനിന്നു? ഉത്തരം ഇരുപത്തിനാല് ദിവസം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതി രാവിലെയാണ് ആരംഭിച്ചത്. അൽ ഹിലാൽ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? അൽ ഹിലാൽ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഓഗസ്റ്റ് പതിനഞ്ചിന് അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ഏതാണ്? ഉത്തരം സർദാർ അജിത് സിംഗ്. ഗാന്ധി വധക്കേസ് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? ഗാന്ധി വധക്കേസ് അന്വേഷിച്ച കമ്മീഷൻ? ഉത്തരം കപൂർ കബീഷ് കമ്മീഷൻ. ഇന്ത്യ വിഭജന പദ്ധതിക്ക് മൗണ്ട് ബാറ്റൺ രൂപം നൽകിയത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ മൂന്ന്. അതിനാൽ ഈ പദ്ധതി ജൂൺ മൂന്ന് പദ്ധതി എന്നുകൂടി അറിയപ്പെടുന്നു. വാഗൺ ട്രാജഡി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂർ.
ഗാന്ധിജി സർവോദയ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയ പുസ്തകം ഏതാണ്? ഉത്തരം ജോൺ റസ്കിൻ്റെ അൺടു this last. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും ഉപകാരപ്പെട്ടു എന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.